PSG versus Arsenal match. ഇന്നലെ നടന്ന UEFA Champions League semi final first leg 1-0-ന് PSG Arsenal തോൽപ്പിച്ചു. ഇതാണ് PSG-ക്ക് വേണ്ടി ഇറങ്ങിയ മെയിൻ 11. ഇതാണ് ആർസണലിന് വേണ്ടി ഇറങ്ങിയ മെയിൻ 11. മാച്ചിൽ കൊച്ചൊക്കെ വെസ്റ്റൈലും ടിമ്പറും നല്ല അടിയോടടിയായിരുന്നു. പിന്നെ കൊച്ചൊക്കെ വെസ്റ്റൈലിന്റെ അസിസ്റ്റിൽ നാലാമത്തെ മിനിറ്റിൽ PSG അവരുടെ ഫസ്റ്റ് ഗോൾ ഉസ്മാന ഡെംബലിലൂടെ സ്കോർ ചെയ്തു. ഊഫ്, ആ 30 വയസ്സുകാരന്റെ അടുത്ത് എന്തുമാതിരി ഗോളും പ്രതീക്ഷിച്ചതേയല്ല. അതിനുശേഷം ആർസണൽ ആ ഗോളിന് വേണ്ടി കുറേ പരിശ്രമിച്ചു. അവർക്ക് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റി. ആ ഡെക്ലൻ റൈസിന്റെ ഒരു കിടിലൻ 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 ക്രോസിൽ മിക്കൽ മെറീനന്റെ ഹെഡറിൽ നിന്ന് അവർ ഗോൾ സ്കോർ ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് ഓഫ് സൈഡായി മാറുകയാണ് ചെയ്തത്. റെഫറി ചെക്ക് ചെയ്തപ്പോൾ അത് ഓഫ് സൈഡായി. മൈക്കൽ ആർട്ടിറ്റയുടെ ടാക്ടിക്സ് ഒന്നും മിക്കൽ ലൂയിസ് കെൻട്രിക്കയുടെ മുന്നിൽ വർക്കായില്ല. PSG match ജയിച്ചു. അപ്പോൾ അത്രയുള്ളൂ.